രതീഷ് ചേട്ടാ, ഈ നൂലുകൊണ്ട് ഒരു ചിത്രം എന്ന ആശയത്തിലേക്ക് എന്നാണ് രതീഷ് ചേട്ടൻ എത്തിച്ചേർന്നത്?
ഞാൻ നൂലുകൊണ്ടുള്ള ചിത്രം, അതായത് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഹായ് ഹലോ, വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ thodupuzha യ്ക്കടുത്തുള്ള പൂച്ചപ്ര ദേവരുപാറയിലാണ്. നൂലുകൊണ്ട് മാതൃവിസ്മയം തീർക്കുന്ന പൂച്ചപ്ര സ്വദേശിയായ നമ്മുടെ രതീഷ് ചേട്ടനെ പറ്റി വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പം നൂലുകൊണ്ട് മാതൃവിസ്മയം തീർക്കുന്ന അദ്ദേഹം നിരവധിയായ വ്യക്തിത്വങ്ങളുടെ, രാഷ്ട്രീയ സിനിമാ രംഗത്തെ വ്യക്തിത്വങ്ങളുടെ ചിത്രങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുക ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രതീഷ് ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
രതീഷ് ചേട്ടാ, ഈ നൂലുകൊണ്ട് ഒരു ചിത്രം എന്ന ആശയത്തിലേക്ക് എന്നാണ് രതീഷ് ചേട്ടൻ എത്തിച്ചേർന്നത്?
ഞാൻ നൂലുകൊണ്ടുള്ള ചിത്രം, അതായത് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ വീഡിയോ ഇങ്ങനെ ഈ നൂലുകൊണ്ട് ചിത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നത്.
ആ
അപ്പം എനിക്ക് ഒരു ആഗ്രഹം തോന്നി. അതോ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിൽ എന്നാ ഒരു പയ്യൻ്റെ വീഡിയോ. അപ്പോൾ പറഞ്ഞു ഒരു ചിത്രം, ആ പുള്ളിക്കാരൻ്റെ ഒരു ചിത്രം ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോഴത്തേക്ക് അത് 12,000 രൂപ 16,000 രൂപ അങ്ങനെ വലിയ റേറ്റാണ് പറയണത്.
ആ ആ
അപ്പോൾ ആള് തന്നെ ചെയ്ത് പഠിക്കാൻ വേണ്ടി ഒരാളോട് ചോദിച്ചു.
ആ
ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും ഭയങ്കര റേറ്റാണ് പഠിപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ എന്താണേലും ഇതൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെയാണിത് തുടങ്ങിയത്. അത് പറഞ്ഞ പോലെ ഫസ്റ്റിലേക്ക് മൊത്തം വിജയിച്ചൊന്നുമില്ല.
ആ
കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു 4 കിലോമീറ്ററോളം നൂലൊക്കെ ഒരു ചിത്രം പൂർത്തിയാവും. അതിൽ അതൊക്കെ മൊത്തം അഴിച്ച സമയമുണ്ട്. അഴിച്ച് വീണ്ടും അങ്ങനെ ഒരു 3-4 വട്ടമൊക്കെ ചെയ്ത പിന്നെയാണ് ശരിയായത്.
ശരിയായത്
അങ്ങനെ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ചെയ്യുന്നു.
രതീഷ് ചേട്ടാ, എത്ര നാളായിട്ട് നമ്മൾ ഈ ആർട്ട് വർക്ക് ചെയ്യും?
ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
നമുക്ക് ഇത് ചെയ്യാൻ ഒരു പടം ചെയ്യാൻ എത്ര ദിവസം എടുക്കും?
ഒരു പടം ചെയ്യാൻ ഞാൻ അങ്ങനെ സമയം നോക്കിയിട്ടില്ല.
ആ
അപ്പോൾ കൃഷിപ്പണിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണേലും ഒരു 10-12 മണിക്കൂറോളം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഫുള്ള് ഒരേ സമയത്ത് ഇരിക്കുകയാണെങ്കിൽ 12 മണിക്കൂറോളം ഇരിക്കും.
ഒരു സമയത്ത് ഇരിക്കുവാണെങ്കിൽ.
ആ
അപ്പം നമ്മൾ അങ്ങനെ നോക്കാറില്ല. ചിലപ്പം വൈകിട്ട് അരമണിക്കൂറാണ് കിട്ടുന്നെങ്കിൽ അരമണിക്കൂർ ചെയ്യും, അല്ല ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ ചെയ്യും, അങ്ങനെ.
അരമണിക്കൂർ ചെയ്യും.
അല്ലാണ്ട് കൃത്യസമയം നമ്മൾ നോക്കിയിട്ടില്ല.
അങ്ങനെ അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നില്ല, സമയത്തിന്റെ ഇടവേളകൾ മാത്രം.
ഇല്ലില്ല. കിട്ടുന്ന സമയം
രതീഷ് ചേട്ടാ, ഈ ചെയ്ത വർക്കുകൾ പ്രത്യേകിച്ച് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ ലാലേട്ടൻ, മമ്മൂക്ക ഇവർക്ക് ഇത് സമ്മാനിക്കാൻ താല്പര്യമുണ്ടോ?
സമ്മാനിക്കാൻ താല്പര്യമുണ്ട്.
ആ
പക്ഷേ ഇതിൽ ഒരു കുറച്ചുകൂടെ ഇത് ഇതേപോലെ മൾട്ടി വുഡിൽ ചെയ്തിട്ട് കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ കാണുമ്പോൾ അല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ലാലേട്ടനൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം പറ്റുന്ന പോലെ ചെയ്തിട്ട് നമ്മൾ കൊടുക്കാൻ താല്പര്യമുണ്ട്.
ആ താല്പര്യമുണ്ട്.
വർക്കുകളൊക്കെ ഒരുപാട് ചെയ്തിട്ട് അത് നമുക്ക് എക്സിബിഷനായിട്ട് നടത്താൻ താല്പര്യമുണ്ട്.
അങ്ങനെ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത് എക്സിബിഷൻ്റെ കാര്യം. അപ്പോൾ എൻ്റെ കയ്യിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പോൾ ഭാവിയിലോട്ട് നമുക്ക് ഇതൊക്കെ കാണാമല്ലേ?
ആ, തീർച്ചയായും.
രതീഷ് ചേട്ടാ, നല്ല Oommen Chandy യുടെ അടിപൊളി ഒരു ഫോട്ടോ ചെയ്തിട്ടുണ്ടല്ലോ, ഇതെങ്ങനെയാ ചെയ്യുന്നത്?
ഇത് ഒരു ആപ്ലിക്കേഷനിൽ കയറ്റുക, ഫോട്ടോ ഇട്ടാണ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ അതിൽ നമുക്ക് നമ്പറൊക്കെ കാണിച്ചു തരും, നമ്മളതനുസരിച്ച് ചെയ്താൽ മതി. പക്ഷെ അതിൽ ആപ്ലിക്കേഷനിൽ നമ്മൾ ഫോട്ടോ ഇടുന്നതെന്ന് വെച്ചാൽ ആ ഫോട്ടോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട് കുറേ.
ആ
അപ്പം ഞാൻ ആദ്യമൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഈ പറഞ്ഞ അഴിക്കേണ്ടി വന്നെന്ന് പറഞ്ഞില്ലേ, ആദ്യമൊക്കെ ചെയ്തപ്പോൾ ഒരു ഫോട്ടോ കെട്ടിട്ടു, ചെയ്തെടുത്തു. പക്ഷേ അത് വീണ്ടും അഴിക്കേണ്ടി തന്നെ വന്നു.
ആ,
എന്നുവെച്ചാൽ അതിൽ ആ ഫോട്ടോ ഇടുന്നതിലാണ് ഇതിൻ്റെ ടെക്നിക്ക്.
കാര്യം
പക്ഷെ അത് നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നെറ്റിലോ ഗൂഗിളിലോ ഒന്നും പറഞ്ഞു തരുന്നില്ല, അവർ പൂർണ്ണമായിട്ടും പറഞ്ഞു തരുന്നില്ല.
കിട്ടിയില്ല.
കുറേയൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അങ്ങനെ ചെയ്തെടുത്തതല്ല.
രതീഷ് ചേട്ടാ, എന്തൊക്കെ മെറ്റീരിയൽ വെച്ചാണ് നമ്മൾ ഈ Thread art ചെയ്യുന്നത്?
ഇത് ഞാൻ തെർമോക്കോളില്ല, നമ്മൾ ഈ ഫ്രിഡ്ജും TV ഒക്കെ അത് ചുമ്മാ ഇപ്പം പ്രകൃതിക്ക് തന്നെ ദോഷമായിട്ട് എല്ലാവരും ചുമ്മാ വലിച്ചെറിയുന്ന ഒരു സാധനമാണ് ഈ തെർമോക്കോള്.
ആ, കൊണ്ടുവരുന്നത്.
റീസൈക്ലിംഗ് ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്നത് എടുക്കുന്നു, ആ എടുത്ത് അങ്ങനെയുള്ള ഇത് തെർമോക്കോളാണ് നമ്മൾ തീർത്തേക്കുന്നത്.
ആ,
അത് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ മൾട്ടിവുഡിൻ്റെ ഇതിൽ
ശരി. പിന്നീട് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോക്കോള്, നൂല്, ആ മൾട്ടി വുഡ്,
തെർമോക്കോള് വേണമെന്നില്ല, നമുക്ക് ശരിക്കും മൾട്ടിവുഡാണ് ഇച്ചിരൂടെ ആ ഫിനിഷിങ് കൂടുതൽ വരുന്നത്.
ഫിനിഷിങ് കൂടുതൽ വരും.
അതുപോലെ പിന്നെ ഇതിൽ മുട്ടുസൂചിയാണ്, മുട്ടുസൂചി നൂലും തെർമോക്കോളാണത്
ആ, ഇത് ഇത്ര മെറ്റീരിയൽസ് വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഈ രതീഷ് ചേട്ടാ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും താങ്കളുടെ ഫോട്ടോ thread art ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും?
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞില്ലേ FB-യിൽ, അപ്പോൾ അതിൽ ഭയങ്കര റേറ്റൊക്കെ പറഞ്ഞേക്കാം. നമുക്ക് അത്ര റേറ്റ് ഒന്നും വേണ്ട, അതിലും തീരെ താഴ്ത്തി നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫോട്ടോകൾ മനോഹരമായിട്ട് ത്രെഡ് വർക്ക് ചെയ്ത് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ രതീഷ് ചേട്ടൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ രതീഷ് ചേട്ടനോട് കോൺടാക്ട് ചെയ്താൽ മതി, അദ്ദേഹം നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മനോഹരമായ നല്ല രീതിയിൽ ത്രെഡ് വർക്കൊക്കെ ചെയ്ത് നമുക്കൊരു ധാരാളം സമയം ചെലവഴിക്കുകയും ചെയ്ത രതീഷ് ചേട്ടന് എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ ഭാവിയിലോട്ട് ഇനിയും ധാരാളം വർക്കുകൾ ചെയ്യാൻ സാധിക്കട്ടെ, അതുപോലെ എക്സിബിഷൻ ഒക്കെ നടത്താൻ സാധിക്കട്ടെ. അപ്പോൾ രതീഷ് ചേട്ടൻ എല്ലാ ആശംസകളും നേരുന്നു. All the very best.
Thank you.